കനകമല ദുക്റാന തിരുനാളിന് കൊടിയേറി. കൊടകര കനകമല മാർ തോമ കുരിശുമുടി മധ്യസ്ഥനായ മാർ തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിന് കൊടിയേറി. കുറ്റിക്കാട് ഫൊറോന വികാരി ഫാദർ ലിജു പോൾ പറമ്പത്താണ് കൊടിയേറ്റിയത്. തുടർന്ന് ദിവ്യബലി, ലദീഞ്ഞ്, നൊവേന എന്നിവയുണ്ടായി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ അലക്സ് കല്ലേലി സഹകാർമ്മികനായി. ഡീക്കൻ ജോർജ് കുട്ടി MSJ, തിരുനാൾ കൺവീനർ ജോർജ് പന്തല്ലൂക്കാരൻ, കൈക്കാരന്മാരായ ആന്റണി കരിയാട്ടി, ജോസ് വെട്ടുമണിക്കൽ, ഷിജു പഴയെടുത്തുപറമ്പിൽ, ലിജോ ചാതേലി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തിരുനാൾ ദിനമായ ജൂലൈ 3-ാം തീയതി ഊട്ടുനേർച്ചയുണ്ടായിരിക്കും.